വരുന്നുണ്ട്.
മൂപ്പർക്കം പറഞ്ഞത്
ഇവിടെ അടുപ്പിച്ചിട്ടല്ലാത്ത കച്ചവടം ഒരു പജ്ജുമ്പോ ഒരു പത്തോ പന്ത്രണ്ടായിരം ലാഭം ഞാൻ അപ്പം കൂട്ടും.
പന്ത്രണ്ടായിരം അല്ലേ?
ആ, അതേ നമുക്ക് കൂട്ടിയുള്ളൂ. ഒരു പത്ത് പജ്ജിട്ട് ഒരു ദിവസത്തെ ഇരുപതിനായിരം റുപ്യ ലാഭം വേണം.
നിങ്ങളെ നിങ്ങൾ നമ്പർ തന്നെ അടിക്കണം. എന്റെ കുറെ പൈക്കളില്ല, നിങ്ങൾക്ക് കുറച്ച് പൈക്കൾ തരാനേ.
കിൾബല്ലേട്ടാ, കിൾബല്ലേ കിൾബല്ലേ.
എന്താണ് ഇതിപ്പോ അടക്ക കൊണ്ടുപോയാൽ പനങ്കൂടി കെട്ടിക്കൊണ്ട് പോകുന്ന മാതിരിക്കാണ്.
ആ
ഇങ്ങോട്ട് കുറച്ച് പൈസ ഇയാൾ കൊടുക്കേ. ഇയാളെ ദിവസത്തിൽ പത്തിരുന്നൂറ് നിൽക്കുന്നുണ്ട്.
ആയിക്കോട്ടെ, വെറുതെ എന്തിനാ നിങ്ങളെ കറന്ന് കളിയണത്?
അതൊക്കെ നിങ്ങൾ കുപ്പിക്കാരൻ കാരണം ആലപ്പൂർ
ആ ഉറവുള്ള കിണർ പറ്റില്ല.
ഇനി അതിന്റെ പുറത്തേ ഇതാ ഈ ഒരു പണി പറ്റും കേട്ടോ. ഇതാ
ഏത് അതൊക്കെ വേണ്ടട്ടോ.
ഇതാ ഇതിനൊക്കെ മുതലിന് വില പറയുന്നുണ്ട്. പോടും. ആ, നിങ്ങൾ ചവിട്ടണും കുത്തണും മൂക്കത്താ മഞ്ഞ സുബേസ്കരുത്. നേരത്തെ ഒന്ന് കുറിച്ചാടി ഇന്ന് എന്താ നമ്മളെ മാളുവിന് പാത്രം വളക്കുച്ചിന്ന് എടുത്തോണ്ടിരണം. ഇത് അതല്ല, കൗത്തുന്ന് കയറാട് ഊരിക്കോ.
ഇതിന് കുട്ടികളേക്കാ കുട്ടിയില്ല.
എന്നാ എന്നാ നിക്കടി അവിടെ നിൽക്കും. അതാ ഈ കുഞ്ഞിക്കോയ, മനസ്സിലായോ?
പൊട്ടിയും ചട്ടിയൊന്നും ഇല്ല ഇതിന്.
എന്നാ എന്നാ ഊരെ എന്നാ എന്നാ ഇരിക്കേ ഇടക്കേ എന്നാ എന്നാ ഇത് കാണു കേട്ടോ.
പൊട്ടിയും കൂടി ഉണ്ടേ ഇപ്പൊ പോയാ അവിടുന്ന് പോകൂലേ?
ഇതിനെ വർത്താനം പറയണ കേട്ടാ. നല്ല മോലോട് നിൽക്കാണ്ട് അതിന് വർത്താനം പറയാ. ഇജ്ജ് കാസർഗോട്ടും നിലയത് മണ്ണാർക്കാട്ടും നിന്നൊക്കെ രണ്ടു ദിവസം മുന്നേ കടന്നിറങ്ങിയിട്ട് കാര്യമില്ല, മുതലിന് വില കൊടുക്കണം. വേറെ കാര്യം പറയാം, ഇജ്ജ് പറയുന്നത് വേറെ ഒരുത്തരോട് വരാൻ നിൽക്കണ്ട, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ലോകം കിട്ടും.
അല്ല, അത് ശരിയാണ്. അത് കച്ചവടം
ആ,
കച്ചവടം പൊളിച്ചാൻ പാടില്ല.
അത് പറയരുത്.
ഇജ്ജ് എന്തെങ്കിലും ചോദിച്ചു അതിന് കുഴപ്പമില്ല. ഒരു ചവിട്ടിനും കുത്തനും വേണം, മൂന്നാം ദിവസം മാറണം, എന്നിട്ട് ഒരു നാല് മാറ്റം മാറണം. എന്നിട്ട് പറയാ ഇഞ്ചത് പറ്റ കഴിഞ്ഞു, ഇജ്ജ് പറ്റ കഴിഞ്ഞു പറയും.
ഞാൻ പോണ എന്റെ കന്ന് മറ്റേ
ഇത് അതിന് വേണ്ട, ഇത് വെടി വെച്ചാ ഉണ്ടെടുത്ത് തെറിച്ചുള്ളൂ. ആ എടാ ഈ ഉണക്കലടാ ഇഞ്ച മാതിരി ചേടേ. എടാ ഇതിന്റെ ടാങ്ക് ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ടാങ്ക് ഇതിന്മേ കെട്ടി തൂക്കിയിട്ടുണ്ട്, മനസ്സിലാക്കി പണിയെടുത്തോ. ആ ഈ ചെനക്കത് പോറും, ഈ ചെനക്കത് പോറും, യാതൊരു സംശയ കാര്യത്തിലില്ല. ഒരു പൊളിച്ചാത്ത തേങ്ങനുള്ള അതിന്റെ ഗർഭപാത്രത്തിൽ സാധനമുണ്ട്. ഇതിനുണ്ട്, ഈ ബജ്ജിനുണ്ട്. ആ ബജ്ജും ചെറിയ അത് നാല് മാസത്തേക്ക്. പക്ഷെ ചെനക്കൊന്നും നിങ്ങൾ കൊണ്ടോണ്ട.
ചാനൽ ചാത്തി ഏതാ?
ഇവിടെ വരിക, നിങ്ങൾ വരും, ഇവിടെ വരും, ഒരൊറ്റ വർത്താനം പറയും. എന്നാ ഇവിടെ വരുന്നത്, ഇവിടെ വരുന്ന, അടുത്ത് വരുന്നത്. ഇത് തിജ്ജൊന്നല്ലല്ലോ, നിങ്ങൾ കത്തോ. ഇതൊക്കെ ശരി. അതിൽ ഇത് മുക്കം പ്രാപ്തി ഉണ്ടോ അറിയാൻ വേണ്ടിട്ടതാ, പരസ്യമാക്കണ്ട.
ആ,
കൊണ്ടോണോ? ഇപ്പൊ ഇപ്പൊ കൊണ്ടോണോ?
നാൽപ്പത്തി മൂന്ന് ഞാൻ കൊടുക്കാണ്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
നാൽപ്പത്തി മൂന്ന് ഞാൻ കൊടുക്കാണ്. നാൽപ്പത്തി മൂന്നിൽ കണ്ണിക്ക്
ഞാൻ
എന്താണ് പിന്നെ നിങ്ങൾ ആ കഴിക്കുന്ന നോക്കല്ലേ?
വിട് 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 വിട്.
ഇപ്പൊ ഞാൻ പറഞ്ഞ കഴിക്കുന്ന നിൽക്കില്ല, ഇയാൾക്ക് നിൽക്കില്ല.
വിട്.
അത്
അതൊക്കൂല.
നിക്ക് നിക്ക്, അത് ഞാൻ ചോദിച്ചു.
നിങ്ങൾ നിക്ക് നിൽക്കുന്ന ഇതുവരെ ഞാൻ പിടിച്ചിക്കാണ്ട് ഞാൻ പറ്റി പിന്നെ നിങ്ങളെ കൊണ്ട് വന്നിക്കാണ്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഞാൻ
നിങ്ങളൊന്ന് വന്നിക്കാണ്ട് ഞാൻ കയറിട്ട പിടിച്ചിക്കാ തെങ്ങമ്മ കഴിക്കാൻ പോന്നാലേ നിങ്ങൾ നിൽക്കവിടെ.
നിക്ക് നിക്ക് നിക്ക്, വിട് വിട്
നിങ്ങൾ മണ്ടി നിൽക്കണ്ട കാര്യമില്ല. നിങ്ങള് നിങ്ങൾ ഞാൻ വെട്ടിയില്ല മറ്റം നിങ്ങൾ കാര്യ അത് ശരിയാവൂല.
വിട് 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 വിട്.
നിങ്ങൾ രണ്ടാക്കും കഞ്ഞിനെള്ളം കുടിച്ച മജ്ജത്തി പത്തക്കൊണ്ടു അവിടെ പോയി നിങ്ങളെ അച്ചാർ കൂട്ടി ലേസം കഞ്ഞിനെള്ളം കുടിച്ചാൽ എന്നിട്ട് ആ ബാറ്റിലൊന്ന് ഇത് കൊടുത്തി.
ഏത് ഏത് ആയിരം അഞ്ഞൂറ് റുപ്യ കൊടുക്കാൻ നിങ്ങൾ ഇരിക്കരണം.
ഈ മോല് നിങ്ങളെ വണ്ടി കയറുന്ന പോലെ നിങ്ങൾ മുട്ടളികൾ രണ്ടാളും നിങ്ങളെ
വിട്ടോ.
നിങ്ങളെ നൊട്ടമിക്കൽ ഇത് നടക്കൂല.
എത്ര മേമാലി ഞാൻ അങ്ങോട്ടത്തെ പറഞ്ഞത്.
അത് അത് ഞാൻ നിക്ക. അജ്ജി സംഗതി ശരിയാണ്. ഇജ്ജ് അവിടെ
ഞാൻ തെങ്ങമ്മ കൊണ്ടേ കെട്ടി തെങ്ങമ്മ കൊണ്ടേ കെട്ടി നോക്കാൻ ഇയാൾ വെച്ചിക്കൊള്ളതാ. അപ്പൊ അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് അല്ല ഞങ്ങള് അയാളത്തെ കച്ചി കടിച്ചോ കാട്ടി എത്ര കച്ചവടത്തെ കാട്ടി അല്ലല്ല അല്ല അയാൾ കാട്ടി ഞാൻ കിടക്കണേ.
ആരെ കൊടുത്തു? ഏ അയാൾ അയാൾ കച്ചിന്റെ ഏ ആ അയാൾ അതല്ല അതിന്റെ അകപ്പുറം താളം കാട്ടിക്കൊണ്ട് ഇഞ്ചേക്ക് നിട്ടണ്ടേ ഇഞ്ച അത് വേണ്ട.
ആ എന്നാ കൂടി ഇതിങ്ങനെ ഇത് ആർക്കും മുക്കൂല നിങ്ങള് എന്നിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ ആ അതന്നെ
എന്നാലും ചിഞ്ച തോത്തുണ്ടല്ലോ അവിടെ കൊണ്ട് കേട്ട. എന്താ ഇങ്ങനെ ദിവസം ഇങ്ങനെ നിത്യ വരുമാനം കിട്ടിക്കോളും.
ഇജ്ജിപ്പോ ആർക്കാ കൊടുക്കണേ?
നമ്മൾ പറഞ്ഞ കാര്യം ഇയാൾ ഇയാൾ
അയാൾക്കാ എനിക്കാ?
ഏ ഇച്ച് ഒരു ഉറുപ്പ ഏറെ കിട്ടിയാ ഓനും കൊടുക്കും.
ഇജ്ജ് ആർക്കാ കൊടുക്കണേ?
അത് ആരേലും പോലെ.
എന്നാ കാര്യ പിന്നെ പണം നിൽക്കരണോ ആവോ?
ആ ഉം പണേനോ?
ആ മേലേക്ക് പണം വെച്ചിട്ട് നിൽക്കരണോ?
ആ ആ
എന്തേ എന്തേ? ആ എന്നാ പിടി ഇവിടെ.
അത് നടക്കൂല നടക്കൂല. അഞ്ച് നാല്പത്തിനാല് ഇഞ്ച് നാല്പത്തിനാല് നാല്പത്തഞ്ച് ചോദിച്ചാൽ ഈ പഞ്ച് ഞാൻ വാങ്ങിയിട്ടില്ല.
ഏ അല്ല ഞാൻ ബസ്സിലുണ്ടേക്കോളാം, എന്നാലും വേണ്ടില്ല. ശരി, എന്താ ഇയാൾ വിട്ട് അയാൾ വിടും.
ഞങ്ങൾക്ക് എന്റെ യഥാർത്ഥ പറഞ്ഞത് അയാൾ മുട്ടട്ടെ കൈ. അല്ലെങ്കിൽ അയാൾ നിത്ത ഒരു കാക്കിയിൽ ഇറച്ചി വേത്തില്ലാത്ത ഒരു മനുഷ്യൻ ആർക്കാ വേണ്ടത്?
എന്താ വേണ്ടേ?
ഒരു നൂറ് ഗ്രാം ഇറച്ചി ചെയ്യാത്ത
ഞങ്ങൾ കൊണ്ടേക്കോളാം.
അരെ അക്കാ ഇവിടെ എന്നാ ഇതാ ഒരു ഒന്ന് ഒന്നും കൊണ്ടേക്കാ. ആരും ഇല്ലാത്തൊരു അച്ഛനോട് തൂറാൻ കുത്തുന്നപ്പോ ചങ്ങായിക്ക് നെതിയിട്ട് തരാം. അതിന്റെ ഒരു അർത്ഥം ഞാൻ പറഞ്ഞു. തൂറാൻ കുത്തുന്നപ്പോ അതെങ്ങനെയാരോ ഓൻ വെറുതെ തന്നെ കുത്തുന്നത് കോൽമുറിയായിട്ട് കളിച്ചതാ. ഒരു വലിയ അയാൾക്കുന്ന സ്വർണത്തിന് ചെമ്പിട്ടി അതിന്റെ അടുത്തുള്ള ചോദിച്ചു എങ്ങനെ ഇച്ച് കിട്ടി ചോദിച്ചു. ഞാൻ തൂറാൻ പോയി കുത്തുന്നത് കിട്ടിയാണ്. ഓൽക്ക് വേണ്ടുകല്ല, വേണ്ടുകൾ മോലിട്ടുള്ളുന്ന
നമ്മളത് മാറ്റാണ്, റെഡിക്കായല്ല.
എന്താ നിങ്ങൾ പറയുന്നത്?
അവൻ പറഞ്ഞു
ഈ ചെലക്കുന്നത് പെറും
നിങ്ങളിപ്പോ നാല്പത്തി ആറ് റുപ്യ പറഞ്ഞിട്ട് ഇപ്പൊ നാല്പത്തി നിങ്ങൾ കൊടുത്തോ,
പരിചയങ്ങള ആരാ പറഞ്ഞു?
നിങ്ങൾ നിങ്ങൾ
അല്ല, അത് ഇങ്ങനെ ഇങ്ങനെ മിനിറ്റ്, നിങ്ങളിത് പറഞ്ഞെടുത്താണ്, നിങ്ങൾക്ക് എത്ര എന്താ പറഞ്ഞെടുത്താണ്?
ഇന്റെ ചോട്ട് പറ.
ആ പറഞ്ഞെടുത്താണ് മന്ത്രപാഠ.
എടാ ഈ കാക്ക പറഞ്ഞ ഒരു വാക്കിഞ്ച് കേൾക്കില്ല. എന്റെ കുട്ടികളെ പോയിട്ട് യാതൊരു സംശയവുമില്ല.
നിന്റെ നിന്റെ തട്ട കീഴൊക്കെ അടിച്ചാ ഞാൻ ഇതുവരെ
ആ കേട്ടോ, യാതൊരു സംശയവുമില്ല. അനെ ഇതാ ഇതേ ഇതൊന്നും വെറുതെ വർത്താനം പറയുന്നില്ല, വയലിൽ പറയുന്നില്ല കേട്ടോ. ഇത് കാണിച്ചു തരാം കേട്ടോക്കെ. അവിടെ ഇരിക്കടാണ് കേട്ടോക്കെ. ഒരു ലക്ഷം ആൾക്കാരുടെ ഇടയിൽ വെച്ച് കറക്കട കേട്ടോക്കെ കേട്ടോക്കെ കേട്ടോക്കെ. ഇരിക്കടാ, ഇതടാ പോലെ കേട്ടോക്കെ. വേറെ കണ്ടു പോട്ടടാ, മോലേറ്റ് ഇജ്ജ് പോടാ.
കാക്ക ഞാൻ കുട്ടി തരില്ല.
എന്നാ ഇജ്ജ് പോ മോലേറ്റ് കേട്ടോക്കെ കേട്ടോക്കെ. എന്നാ ഇജ്ജ് കൊണ്ടുപോടാ.
ഒരാളെ മാല
എടാ ഒരു ചില്ലടി അടക്കടാ, ഈ കാമ്പ് മിണ്ടോ നോക്കടാ, ഒന്ന് നോക്കടാ മറുപടി കൊണ്ടുപോടാ. ഇതെന്താടാ ഒരു പുളുങ്ങാക്കുരി ശരീരല്ലേ എന്റെ മേത്ത്, കൊണ്ടുപോ, പരിചയാക്കണ്ട. ആ അത് ഓട്ടിത് കടുക്കണ്ണ ഞനക്ക് സീലൊക്കെ അതിൽ ഇട്ടാ മതി എന്നല്ലേ.
അല്ല, അതിച്ചറിയാ.
എന്നാ കൊണ്ടാ, കൈ നീട്ട കൊണ്ടാ, കൊണ്ടേ കെട്ടടാ. എടാ ആണ് ഈ ബേടി വെച്ച ഉണ്ട മേപ്പിട്ട് കയറി തട്ടൂലട്ടോ. എന്നാ കജ്ജുണ്ടോ? എല്ലാ കാര്യം അയാളെ തീരുമാനിച്ചോളൂ. എന്നാ എന്നാ എന്നാ
മറ്റേ അത് കാണിച്ചു.
ഇച്ചിരി സ്വകാര്യം പറഞ്ഞാൽ മതി, പരസ്യമാക്കണം. എന്നാ ഇതൊരു അന്തസ്സിലുള്ള ഇടപാടാണ്.
ഓ ഓൻ തീരുമാനിക്കട്ടെ.
ആ ഒരു അന്തസ്സിൽ എന്നാ
നിങ്ങൾ കയ്യാൻ കൊടുക്കില്ലേ?
എന്നാ ആ ഒരു മിനിറ്റ് മതി. ആ ചോദിക്കുക ചോദിക്കുക മൂന്ന് ചോദിക്കുക. ഒരു അന്തസ്സിലുള്ള ഇടപാട് ചെയ്യടാ. ഇവിടെ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും ചെന്ന് കൊടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങൾക്കും കഞ്ഞിടിച്ചാൽ കുടിക്കുക, നിങ്ങൾക്കും കഞ്ഞിടിച്ചാൽ കുടിക്കുക. നിങ്ങളെ പഞ്ചായത്തല്ല പഞ്ചായത്താ എത്ര ലൈസൻസ് നിങ്ങൾക്ക് തരും, എത്രക്ക് ചോദിച്ചാലും. ഇതിന് അമ്പത്തിരണ്ടര ഉറപ്പിച്ച് തരണം. മൂന്ന് മാസം ചെന, ഒരു ഒമ്പത് ലിറ്റർ പാലിപ്പൊ കിട്ടും പൈക്കുട്ടി. പതിനേഴും പതിനെട്ടൊക്കെ കറന്നീന്ന പഞ്ചാണ്, ഇപ്പൊ കിട്ടൂല. ഇതാ ചെന പഞ്ചിനുണ്ട്, ആ ഉറപ്പാ. ഒരു പൊളിച്ചാത്ത തേങ്ങനോളം അതിന്റെ ഗർഭപാത്രത്തിൽ കുട്ടി കിടക്ക. എന്നാ പരസ്യമാക്കളെന്നാ എന്നാ
അയാളെ പറയുന്നതിന് ഇപ്പൊ നമ്മൾ നിങ്ങളെ പറയുന്നത് നമ്മക്ക് നടക്കൂല.
അതിന് നിങ്ങളെ
ഒരു മുപ്പത്തിരണ്ട് റുപ്യക്ക് പറ്റുമോ?
ഈ ലേശം കൂടി എടുത്ത് കൈയിട്ട് വാ, ഞാൻ കുറച്ചുകൂടി വെയിലുണ്ട് മയങ്ങട്ടെ. അപ്പൊ എനിക്ക് കൊണ്ടോ കേട്ടോ. ആ അവിടെ തണുപ്പത്തേക്ക് എവിടെ കിട്ടിയ അത് കിടക്കില്ല.